വലിയ വട്ടപ്പൊട്ടും വാത്സല്യം തുളുമ്പുന്ന കണ്ണുകളും മലയാളിയുടെ അമ്മ സങ്കല്പത്തിന്റെ മാതൃകയായിരുന്നു എന്നും Kaviyoor Ponnamma. ആറ് പതിറ്റാണ്ട് കാലം മലയാള സിനിമയിലെ അമ്മ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയാണ് Kaviyoor Ponnamma വിട പറഞ്ഞത്. പഴയകാല നടന്മാരുടെ അമ്മ വേഷത്തിൽ തുടങ്ങി മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ള മുൻനിര നായകന്മാരുടെ അമ്മ വേഷങ്ങൾ പോലും തനിമയോടെ പ്രേക്ഷകരിലെത്തിക്കാൻ പൊന്നമ്മയ്ക്കായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചിത്രീകരിച്ച ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി പൊന്നമ്മ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ഗായികയായി സിനിമയിലേക്കെത്തി പിന്നീട് അഭിനേത്രിയായി മാറുകയായിരുന്നു അവർ. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ട് പോലും തന്റെ തന്മയത്വത്തിന് കോട്ടം തട്ടുമെന്ന കാരണത്താൽ ഒഴിവാക്കിയ നിരവധി സന്ദർഭങ്ങൾ പൊന്നമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അതിൽ തെല്ലും വിഷമമില്ലെന്ന് പല അഭിമുഖത്തിലും പൊന്നമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിനോടൊപ്പമുള്ള സിനിമകളിലെല്ലാം അമ്മ വേഷങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പൊന്നമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നീണ്ട അറുപതാണ്ട് കൊണ്ട് എഴുന്നൂറിൽ പരം സിനിമകളാണ് അവർ അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്. സവിശേഷമായ ഒരു അഭിനയശേഷി കൈമുതലായി ഉള്ളതുകൊണ്ടാവാം അമ്മ കഥാപാത്രങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ നടിയെന്ന പേര് പൊന്നമ്മയ്ക്ക് സ്വന്തമായത്. അന്നത്തെ സൂപ്പർ ഹിറ്റ് സംവിധായകനായ ശശികുമാർ സംവിധാനം ചെയ്ത കുടുംബിനിയിൽ ഷീലയുടെ അമ്മയായി അഭിനയിച്ചുകൊണ്ടാണ് ഷീലയേക്കാൾ പ്രായം കുറവുള്ള പൊന്നമ്മയുടെ കടന്നുവരവ്. കുടുംബിനിയിലെ അഭിനയം ഏറെ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ പിന്നെ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കുമെല്ലാം പൊന്നമ്മയുടെ അമ്മവേഷത്തിനോടായി കൂടുതൽ താല്പര്യമെന്നത് വസ്തുതയാണ്. സത്യനും മധുവും നായകന്മാരായി അഭിനയിച്ച തൊമ്മന്റെ മക്കളിൽ അവരുടെ രണ്ടു പേരുടെയും അമ്മയായി മികച്ച പ്രകടനമാണ് പൊന്നമ്മ കാഴ്ചവെച്ചത്. അടുത്തിടെ തന്നെ ആരും നോക്കുന്നില്ല എന്ന വ്യാജ വാർത്തകൾക്കെതിരെ താരം തന്നെ രംഗത്തെത്തിയിരുന്നു. സഹോദരങ്ങളുടെ കൂടെ വിശ്രമ ജീവിതം നയിക്കുകയാണ് താനെന്നും സുഖമായി ഇരിക്കുകയാണെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. മലയാള സിനിമയിൽ അറുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ Kaviyoor Ponnamma വടക്കൻ പറവൂർ കരിമാളൂരിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിൽ കഴിയവെയാണ് ആരോഗ്യനില മോശമായത്. വൈകാരികമായി മലയാളിയെ സ്വാധീനിച്ച അമ്മവേഷങ്ങൾ തന്റെ യൗവനകാലത്ത് തന്നെ അവതരിപ്പിച്ച Kaviyoor Ponnamma മലയാളിയുടെ മനസ്സിൽ എന്നും മായാതെ കിടക്കും.